നീലമലപ്പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ, നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി. നീലമലപ്പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ, നിൻ ചിരിയാൽ ഞാൻ മയങ്ങി, നിന്നഴകാൽ ഞാൻ മയങ്ങി. കാവേരി കരയിൽ നിനക്ക് വാഴാനൊരു കൊട്ടാരം, വാഴാനൊരു കൊട്ടാരം. കദളീ നദിക്കരയിൽ കളിയാടാനൊരു പൂന്തോട്ടം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വായനശാല ഗ്രന്ഥാലയത്തിന്റെ എ ഗ്രേഡ് പ്രഖ്യാപനമാണ്. അതിന്റെ ആഘോഷ പരിപാടിയുണ്ട്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട MT സാറിന്റെ P ജയചന്ദ്രന്റെയും അനുസ്മരണവും ഇന്ന് നടക്കുന്നുണ്ട്. അനുസ്മരണത്തോടനുബന്ധിച്ച് ഗാനാർച്ചനയും നടക്കുന്നുണ്ട്. അതിന്റെ എല്ലാം പരിപാടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. മണിക്കൂറുകളോളം നീണ്ടുനിന്ന പരിപാടിയുടെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രണാമം. അനവരതമൊഴുകിയ തൂലികയിൽ നിന്നും ആത്മാവുണർത്തും അനവധ്യ
എ ഗ്രേഡ് പ്രഖ്യാപനം നടത്തുന്നത് CP രാജേഷാണ്. ലൈബ്രറി കൗൺസിൽ തളിപ്പറമ്പ് മുനിസിപ്പൽ നേതൃസമിതി കൺവീനറാണ് രാജേഷ്.
അപ്പോൾ നിങ്ങളെല്ലാം അനുമതിയോടുകൂടി ഈ തുരുത്തി AKG സ്മാരക വായനശാല എ ഗ്രേഡ് വായനശാലയായി അനുവദിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
അനുസ്മരണ ചടങ്ങ് വായനശാല സെക്രട്ടറിയുടെ സ്വാഗത ഭാഷണത്തോടെ പ്രസിഡന്റ് C സജീഷിന്റെ അധ്യക്ഷതയിൽ. നമ്മുടെ ജനാർദ്ദനൻ മാസ്റ്ററാണ് പുകാസയുടെ മേഖലാ president, CPIM south LC member, Balasangham area joint convener എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന മാഷാണ് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. മാഷെക്കുറിച്ച് മാഷുടെ രചനയിൽ CPIM Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് തിരുവാതിര നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിരവധി നല്ല നല്ല അഭിപ്രായങ്ങൾ ഉണ്ടായ ഒരു പ്രചരണ പരിപാടിയായിരുന്നു തിരുവാതിര. തിരുവാതിരന്റെ രചന നിർവഹിച്ച മാഷാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണും, ഇല്ലെങ്കിൽ നമ്മുടെ ചാനലുണ്ട്, കാണണം.
നോവലിലൂടെ പറയുന്നുണ്ട്, കാമുകനെ പ്രതീക്ഷിക്കുന്ന കാമുകി വരും, വരാതിരിക്കുക. നമ്മളെല്ലാം സാധാരണ നിത്യജീവിതത്തിൽ പറയുന്ന ആരെങ്കിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ നമ്മൾ കൂട്ടുകാരോട് പറയും, അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചുള്ളവരോട് പറയും, വരും, വരാതിരിക്കില്ല, എന്തായാലും വരും എന്ന് നമ്മൾ സാധാരണ ജീവിതത്തിൽ പറയാറുണ്ട്. ഈ മനോഹരമായ പദപ്രയോഗം തന്നെ MT Vasudevan Nair പക്ഷേ മലയാളിക്ക് സമ്മാനിച്ചതാവാം.
ഒരുപക്ഷെ മറ്റാരെങ്കിലും അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ കഥകളിലൂടെ ഇങ്ങനെ ജീവിതം വരച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് എങ്ങനെയാണ് എന്ന് നോക്കാൻ പോലും ആ കഥാപാത്രത്തിന് സാധിച്ചിരുന്നില്ല. അവസാനം വീട്ടിലേക്ക് തിരിച്ച് വീട്ടിലേക്ക് ഒരു ദിവസം വരുമ്പോ ആ നാട്ടിലെ പ്രമാണിയായിട്ടുള്ള പണക്കാരൻ ഒരുപാട് കടം കൊടുത്ത ഈ കുടുംബത്തിന് ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ പലപ്പോഴായിട്ട് കടം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ വാങ്ങിയ ഈ പറയുന്ന പുത്തൻ പണക്കാരൻ ആ വീട്ടിൽ തന്റെ ഭാര്യയോടൊപ്പം കഴിയുന്ന ദയനീയമായ വളരെ വേദനാജനകമായ കാഴ്ച കാണുകയാണ്. ക്രൂരമായ ആ ചോദ്യത്തിന്റെ മുമ്പിൽ പകച്ചു പോകുന്നുണ്ട്, പരിഭ്രമിച്ചു പോകുന്നുണ്ട്, തളർന്നു പോകുന്നുണ്ട്. ആ കഥാപാത്രം വെളിച്ചപ്പാട് നേരെ ആ ഭഗവതിയുടെ മുമ്പിലേക്ക് തിരിച്ചു നടന്ന് അവിടെ ഇങ്ങനെ വാളുകൊണ്ട് നെറ്റിയിൽ ഇങ്ങനെ വെട്ടിയിട്ട് ചോരയും അങ്ങനെ ഒഴുകി വരുന്ന ചോരയും വായിൽ നിറഞ്ഞിട്ട് വായിൽ തുപ്പലും ചോരയും എല്ലാം ഈ വെളിച്ചപ്പാടിന്റെ ഈ പറയുന്ന ഭഗവതിയുടെ വിഗ്രഹത്തിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയാണ്. സിനിമകളെ, നോവലുകളെ, ആവിഷ്കാരങ്ങളെയെല്ലാം കടന്നാക്രമിക്കുന്ന പുതിയ കാലഘട്ടം നമുക്ക് നമ്മുടെ മുമ്പിൽ ഉണ്ട്. അപ്പോഴാണ് പെരുമാൾ മുരുകൻ, ഈ സമീപകാലത്താണ് പെരുമാൾ മുരുകൻ എന്ന ദളിത് സാഹിത്യകാരൻ, തമിഴ് സാഹിത്യകാരൻ ഒരു ഘട്ടത്തിൽ പറഞ്ഞത്, ഇദ്ദേഹം ഇതുപോലുള്ള സംഘപരിവാറിന്റെ ആക്രമണത്തിന് ഇരയായപ്പോ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്റെ സാഹിത്യ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്, എന്നിലെ സാഹിത്യകാരൻ മരിച്ചുപോയി എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ പുതിയ കാലഘട്ടത്തിൽ അരങ്ങേറുമ്പോ MTA പോലുള്ള, നിർമാല്യം പോലെയുള്ള, നാലുകെട്ട് മഞ്ഞ് പോലുള്ള, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള കർക്കടകം പോലെയുള്ള, രണ്ടാമൂഴം പോലെ 54ഓളം സിനിമകൾ തിരക്കഥകൾ എഴുതിയിട്ടുള്ള MT വാസുദേവന്മാരുടെ സാഹിത്യ മേഖല ഒരുപക്ഷെ നമ്മുടെ എല്ലാം ജീവിതമാണ് പകർത്തി വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ നാടിന്റെ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കൂടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായി തന്റെ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ, പുരോഗമനപരമായ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കാൻ MT Vasudevan നായർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാഹിത്യം കറകളഞ്ഞ സാഹിത്യമാണ്. ഒരുപാട് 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 അവാർഡുകൾ, പത്മഭൂഷണും ഇപ്പൊ മരിച്ചതിന് ശേഷം പത്മവിഭൂഷൺ എന്ന ദേശീയ ബഹുമതി ലഭിച്ചിട്ടുണ്ട്, ജ്ഞാനപീഠ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, അതുപോലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്ര മേഖലയുടെ ഏറ്റവും വലിയ സമ്മാനമായിട്ടുള്ള JC Daniel പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, അതുപോലെ തന്നെ മറ്റ് പല മേഖലകളുമായി ബന്ധപ്പെട്ട അവാർഡുകളെല്ലാം അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇത് യേശുദാസിന്റെ പേരിൽ ഒരു അവാർഡ് ആദ്യമായി സമ്മാനിച്ചത് ജയചന്ദ്രനാണ്. ആദ്യമായി സമ്മാനം കൊടുത്തത്, ആ ആദ്യത്തെ അവാർഡ് കൊടുത്തത് ജയചന്ദ്രനാണ്. ജയചന്ദ്രൻ അന്ന് യേശുദാസ് ആ വേദിയിലുണ്ട്. യേശുദാസിന്റെ മാറിൽ ചാഞ്ഞു നിന്നിട്ട് കണ്ണടച്ച് നിർവൃതിയോടെ നിൽക്കുന്ന ഒരു രംഗം, ആ ഒരു ചിത്രം ഇദ്ദേഹം മരിച്ചപ്പോ നമ്മള് പത്രത്തിൽ വന്നു. പലപ്പോഴും അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, യേശുദാസുമായിട്ടുള്ള അങ്ങയുടെ ബന്ധം എങ്ങനെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, യേശുദാസിനെ ചെറിയ പ്രായത്തില്, ഞങ്ങള് ചെറിയ വയസ്സ് വ്യത്യാസം ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ ആ സമയത്തൊന്നും പാട്ടുകാരനായിരുന്നില്ല. യേശുദാസ് പാടി റെക്കോർഡ് ചെയ്യുന്ന സ്റ്റുഡിയോയിൽ ഞാൻ എന്റെ ഏട്ടൻ സുധാകരന്റെ ഒന്നിച്ച്, സുധാകരൻ എന്ന് പറയുന്ന ഏട്ടന്റെ ഒന്നിച്ച് പോയിട്ടുണ്ട് ആ റെക്കോർഡിങ് കാണാൻ. അങ്ങനെ കാണാൻ വേണ്ടി പോയ എന്നെ ദേവരാജൻ മാഷ് എന്ന് പറയുന്ന സംഗീതജ്ഞന്റെ മുമ്പിൽ എന്നെ പരിചയപ്പെടുത്തിയത് യേശുദാസാണ്. ദാ ഈ കുട്ടി നന്നായി പാടും. അങ്ങനെയാണ് ജയചന്ദ്രന് ദേവരാജൻ മാഷ് ചില പാട്ടുകളെല്ലാം കൊടുത്തില്ലേ? സുപ്രഭാതം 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 സുപ്രഭാതം, കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലിയിൽ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. ഇങ്ങനെയുള്ള പാട്ടുകൾ, നിരവധി ഗാനങ്ങൾ ജയചന്ദ്രനെ പാടാനായിട്ട് കൊടുത്തത് ദേവരാജൻ മാഷ് കൊടുത്തതിന്റെ കാരണം അദ്ദേഹത്തിന്റെ ആലാപനത്തിലെ അതിഗംഭീരമായ പെർഫോമൻസ് കണ്ടിട്ടാണ്. മഞ്ഞലയിൽ ആ പാട്ട് ഞാൻ ഈ ഹമ്മിങ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അല്ലേ? ഈ പാട്ടിന്റെ ഹമ്മിങ്ങേ കേൾക്കണ്ടു, ബാക്കി നമ്മുടെ മനസ്സിലേക്കുണ്ട്. മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, പിന്നെ നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു, കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു, കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്യൂ നീ, എന്തു ചെയ്യൂ നീ. നോക്കണം, അതിന്റെ ആ രാഗത്തിന്റെ ഒരു വിസ്താരം നോക്കിയാൽ മതി. അതാണ് എന്തു ചെയ്യൂ നീ.
ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. കാവേരിക്കരയിൽ നിനക്ക് വാഴാനൊരു കൊട്ടാരം, വാഴാനൊരു കൊട്ടാരം, കദളീ നദിക്കരയിൽ കളിയാടാനൊരു പൂന്തോട്ടം, ആടാനൊരു പൂന്തോട്ടം, കളിക്കാനൊരു പൂഞ്ചോല, കുളിക്കാനൊരു തേൻചോല ഒരുക്കി നിന്നെ കൂട്ടാൻ വന്നു ഓണക്കുയിലേ. കളത്തുവള്ളം യാത്രയായി, യാത്രയായി, കരയിൽ നീ മാത്രമായി. എവിടെ വെച്ചു നാം കണ്ടു ആദ്യമായി, എവിടെ വെച്ചു നാം കണ്ടു? സുമകളെ, നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം?
ഉള്ള മഹാന്മാർ വഹിച്ചിട്ടുള്ള പങ്ക് നമ്മുടെ നാടിനെ എന്നെന്നും അവരെ ഓർമ്മിക്കാൻ തക്ക സംഭാവനകളാണ്. ആ സംഭാവനകൾ നമ്മുടെ നാടിനെ കൂടുതൽ കൂടുതൽ സൗന്ദര്യമുള്ളതാക്കി മാറ്റിക്കൊണ്ടേയിരിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഈ സായം സന്ധ്യയിൽ ഒരുപാട് ആളുകൾ ഈ പരിപാടി, സാംസ്കാരിക പരിപാടിയിൽ, അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത്, ഈ പങ്കെടുത്തതിനുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട്, ഇതിന്റെ വായനശാല കമ്മിറ്റിക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, നിങ്ങളുടെ എ ഗ്രേഡിന് പ്രത്യേക അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അനുസ്മരണത്തോടനുബന്ധിച്ച് ഗാനാർച്ചനയും നടക്കുന്നുണ്ട്. ഗാനാർച്ചനയുടെ ഭാഗമായി ഗാനം ആലപിക്കുന്നത് പുറത്തിലെ ആരുമല്ല, നമ്മുടെ നാട്ടുകാരായ നമ്മുടെ ഫ്രണ്ട്സും ചുറ്റുവട്ടത്തുമുള്ള യുവ ഗായകരാണ്. അവരുടെ മനോഹരമായ ഗാനം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.